പെരുവന്താനം യൂണിറ്റി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പെരുവന്താനം പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ വെച്ച് വടംവലി ഉൾപ്പെടെ വിവിധ കലാകായിക മത്സരങ്ങൾ നടന്നു. Unity Arts and Sports Club President Abinas T Ibrahim അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എക്സിക്യൂട്ടീവ് ചെയർമാൻ നദീർ കെ ഷംസ് സ്വാഗതമർപ്പിച്ചു. പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
പറയുന്നത് അതും 10 വർഷത്തോളമായിട്ട് നടത്തി പോവുക എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തോ ഓരോ സ്വഭാവമുള്ള ഓരോ രീതിക്കാരാണ് കൂടെയുള്ളത്. അപ്പോൾ അവരെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു 10 വർഷത്തോളം നീണ്ട യാത്ര തന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ക്ലബിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങളിൽ നമ്മുടെ ചെറുപ്പക്കാർ, ഒരു കൂട്ടം ചെറുപ്പക്കാർ, ഇന്നത്തെ സാഹചര്യത്തിൽ ചെറുപ്പക്കാരൊക്കെ ഓരോ കാര്യങ്ങളിലും മടി പിടിച്ച് നിൽക്കുമ്പോൾ അതിലൊന്നും മടി പിടിച്ച് നിൽക്കാതെ ഞങ്ങളെല്ലാം എല്ലാ കാര്യത്തിനും മുന്നോട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് ഒരേ ഐക്യത്തോടു കൂടി പോകുന്ന യൂണിറ്റി ആർട്സ് ആൻഡ് സ്പോർട്സിന്റെ പ്രിയപ്പെട്ട ക്ലബ്ബ് ഭാരവാഹികളോട് പ്രത്യേകം നന്ദി പറയുന്നു. കാരണം ഓണാഘോഷം വെക്കുക എന്ന് പറയും, ഈ ഒരു പ്രോഗ്രാം നടത്തുക, നമ്മൾ പെരുവന്താനം പഞ്ചായത്തിൽ ഞാൻ മെമ്പറായിരുന്നു. ഈ രണ്ടാം വാർഡിൽ തന്നെ കഴിഞ്ഞിട്ട് മുമ്പത്തെ വർഷം ഒരു ഓണാഘോഷം വെച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ എഫേർട്ട് ഇടണം എന്നുള്ളത് നമുക്കറിയാം. കാരണം ഒരു പരിപാടി എന്ന അതിന്റെ സംഘാടനം ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ഓരോ പ്രശ്നങ്ങൾ തടസ്സങ്ങൾ വരുമ്പോഴും അതിനെയൊക്കെ നീക്കം ചെയ്ത് തരണം ചെയ്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ അതിനകത്ത് ആളെ കൂട്ടുക അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എല്ലാ ഐക്യത്തോടു കൂടി എല്ലാവരെയും കൂട്ടി ഇതുപോലെ ഒരു പ്രോഗ്രാം നടത്തുന്ന ആദ്യം തന്നെ യൂണിറ്റി ആർട്സ് ആൻഡ് സ്പോർട്സിന് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം ഏറ്റവും ഗംഭീരമായി നമ്മുടെ
വാർഡംഗം പി വൈ നിസാർ ഓണ സന്ദേശം നൽകി.
എന്ന് പറയുമ്പോൾ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു പൊന്നോണം നമ്മളെല്ലാവരും കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. ചിങ്ങമാസത്തിലെ അത്തം 10 മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടി കേരള സംസ്ഥാനത്ത് മാത്രമല്ല, മലയാളി ലോകത്തെവിടെയുണ്ടോ അവിടെയെല്ലാം ആഘോഷിക്കുന്ന ഒരേ ഒരു ഉത്സവമാണ് ഓണാഘോഷം എന്ന് നമുക്ക് അറിയാം.
ക്ലബ് സെക്രട്ടറി സുഹൈൽ ബഷീർ, എൻ എ ജലീൽ, ടി സി സെയ്ദ് മുഹമ്മദ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കലാകായിക മത്സരവും വടംവലിയും സമ്മാനദാനവും നടന്നു.
പൊന്നോണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ, തുമ്പക്കൂടങ്ങൾ കാറ്റിലുലഞ്ഞേ, തുമ്പികൾ ചുറ്റും പാറിപ്പറന്നേ, പുത്തനുടുപ്പിട്ട് പുത്തരിച്ചോണ്ടോണം.
ല്ലോ പുണ്ണിച്ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരി വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരുമുന്നേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ.
വീട്ടിലിരുന്നാലോ സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, ഉണ്ണിക്കോടി മറിഞ്ഞല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ല.
ഇതാ ടീം ബദരിയ രണ്ടാം റൗണ്ടിൽ വിജയിച്ചിരിക്കുന്നു. വടം ടൈറ്റ് ചെയ്യുക, വടം ടൈറ്റ് ചെയ്യുക. അടുത്ത വിസിലിന് വടം വലിക്കാം. Stop, stop, stop. ഓ, ഓ, വലിയുന്നു, വലിയുന്നു. ഓ, ഓ, ഓ. ഇതാ ആദ്യ സെമിഫൈനലിൽ നിന്ന് ഫൈനലിലേക്ക് ബദരിയ യോഗ്യത. മൂന്നാമത്തെ വിസിലോടുകൂടി വടംവലി മത്സരം ആരംഭിക്കുന്നു. അത്യന്തം ആവേശകര.
ടൈറ്റ് ചെയ്ത് പിടിക്കുക ഇരു ടീമും. അടുത്ത വിസിലിന് വടം വലി ആരംഭിക്കുന്നതായിരിക്കും. Last whistle. ഇതാ ഇതാ ഇരു ടീമുകളും വടം ടൈറ്റ് ചെയ്യുക. ടീം സനയേജൻസീസ് ടീം ഭരണിയെ മലത്തിയടിച്ചിരിക്കുകയാണ്. Take the rope. Tight ചെയ്ത് പിടിക്കുക ഇരു ടീമും. അടുത്ത വിസിലിന് വടം വലി ആരംഭിക്കുന്നതായിരിക്കും. Last whistle.